പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 24 മണിക്കൂറിൽ പശ്ചിമേഷ്യയിൽ സംഭവിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാമെന്നാണ് വിചാരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി Hezbollah ഇസ്രയേലിലേക്ക് നടത്തുന്ന ആക്രമണം ആ നിലയ്ക്ക് തന്നെ തുടരുന്നു. അതിർത്തി നഗരം എന്ന് പറയാവുന്ന തുറമുഖ നഗരം ഹൈഫയിലേക്കും ഗലീലയിലേക്കും അതുപോലെ നഹാരിയിലേക്കും ആണ് അതിശക്തമായ ആക്രമണം കഴിഞ്ഞ മണിക്കൂറുകളിൽ Hezbollah അഴിച്ചുവിട്ടത്. അതേസമയം ഇസ്രയേൽ സേന ഗസയിലും അതുപോലെ ബെയ്റൂട്ടിലേക്കും നടത്തുന്ന ആക്രമണം തുടരുകയാണ്. ഗസയിൽ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 35 പേർ മരിക്കുകയും 111 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത അതിവ്യാപകമായ അല്ലെങ്കിൽ അതിമാരകമായ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു ഇസ്രയേൽ. അതേസമയം ബെയ്റൂട്ടിലേക്ക്, ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിലേക്കും ഇസ്രയേലിന്റെ ആക്രമണം തുടരുന്നുണ്ട്. അതേസമയം ഈ തിരിച്ചടിയിൽ അല്ലെങ്കിൽ Hezbollah യുടെ ഈ തിരിച്ചുള്ള ആക്രമണത്തിൽ ഇസ്രയേലിലെ ഒരു നഗരത്തിലെ വൈദ്യുതി ബന്ധം തന്നെ വിച്ഛേദിക്കപ്പെട്ട നിലയിലേക്ക് വലിയ ആക്രമണമാണ് Hezbollah നടത്തിയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 35-ലധികം റോക്കറ്റുകൾ, അതീവ ശേഷിയുള്ള റോക്കറ്റുകളാണ് ഇസ്രയേലിലേക്ക്, ഹൈഫയിലേക്കും ഗലീലയിലേക്കും അതുപോലെ നഹാരിയിലേക്കും തൊടുത്തുവിട്ടുകൊണ്ട് അതിശക്തമായ ആക്രമണമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ Hezbollah അഴിച്ചുവിട്ടത്. അതിനിടെ വെടിനിർത്തലിനുള്ള സാധ്യതകൾ ആരായുന്നു Hezbollah യും ഹമാസും എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകളൊക്കെ രാവിലെ മുതൽ നമ്മുടെ മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങളൊക്കെ നൽകുന്നുണ്ട്. പക്ഷേ ഈ ഹീബ്രു ഭാഷയിലുള്ള മാധ്യമങ്ങൾ പോലും, ഇപ്പോൾ ടൈംസ് ഓഫ് ഇസ്രയേൽ അടക്കം ഉള്ള മാധ്യമങ്ങൾ പോലും അത്തരത്തിലുള്ള ഒരു സൂചനയും അവരുടെ വാർത്തകളിലൊന്നും നൽകുന്നില്ല. Hezbollah യോ ഹമാസോ വെടിനിർത്തൽ ആവശ്യപ്പെട്ടതായി ഇട്ടൊന്നും. ആ വാർത്തകൾ കേൾക്കുമ്പോൾ ഇവരൊക്കെ യുദ്ധം മടുത്ത് ഇനി ഏറ്റുമുട്ടാനുള്ള ശേഷിയില്ലാത്തത് കൊണ്ട് അവര് യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണ്, അല്ലെങ്കിൽ ഞങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിക്കൂ, വെടിനിർത്തൂ എന്ന് അവരങ്ങോട്ട് ആവശ്യപ്പെടുന്നത് പോലെയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു വാർത്തകളും പശ്ചിമേഷ്യയിലെ മാധ്യമങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അൽ മൈദീനോ അല്ലെങ്കിൽ ടൈംസ് ഓഫ് ഇസ്രയേലോ പ്രസ് ടിവിയോ ഹീബ്രു മാധ്യമങ്ങൾ അടക്കം ഒരു മാധ്യമങ്ങളും അത്തരം വാർത്തകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം ഹൈഫ, നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രേത നഗരമായി ഇതിനകം മാറിക്കഴിഞ്ഞ ഹൈഫയിലേക്ക് നിർബന്ധിച്ച് ഇസ്രയേൽ സർക്കാർ തന്നെ അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നുമൊക്കെയുള്ള നിരവധി അല്ലെങ്കിൽ നൂറുകണക്കിനോ ആയിരക്കണക്കിനോ ജൂതരെ അവിടെ നിന്നൊക്കെ അവിടെയൊക്കെ ഉണ്ടായിരുന്നവരെ കൊണ്ടുവന്ന് അധിവസിപ്പിച്ച നഗരമാണ് ഈ ഹൈഫ നഗരം, തുറമുഖ നഗരമാണ്. അവിടെ ഇപ്പോൾ ജനവാസ യോഗ്യമല്ലാതായിരിക്കുന്നു എന്ന നിലയിലേക്ക് കഴിഞ്ഞ ഇത്രയും ദിവസങ്ങളിലെ Hezbollah യുടെ ആക്രമണം കൊണ്ട് അതൊരു പ്രേത നഗരമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ പൂട്ടുന്നു, വിദ്യാലയങ്ങൾ ഇല്ല, അവിടെ താമസിച്ചിരുന്നവരൊക്കെ ജൂതന്മാരൊക്കെ അവിടെ നിന്ന് ഒഴിഞ്ഞ് മറ്റ് മേഖലകളിലേക്ക് പോകുന്നു. അപ്പോ നിലവിലിപ്പോ അവിടെ ജീവിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം തന്നെ നിലവിലില്ല. എന്തെങ്കിലും സാധനങ്ങൾ, അവശ്യ സാധനങ്ങൾ പോലും കിട്ടാത്ത അവസ്ഥയാണ്. അവർക്ക് സുരക്ഷ ഒരുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇസ്രയേൽ സർക്കാർ അവരെ വിളിച്ചിട്ട് അവർക്ക് കുറച്ച് അത്യന്താധുനിക ആയുധങ്ങളും തോക്കും ഒക്കെ കൊടുത്തു. നേരിട്ട് അങ്ങ് Hezbollah ആക്രമണം നടത്തുമ്പോൾ അവരെ അങ്ങ് വെടിവെച്ച് തുരത്തിക്കൊള്ളാൻ പറഞ്ഞു. പക്ഷെ അതൊന്നും അവരെ കൊണ്ട് സാധിക്കുന്നില്ല. അങ്ങനെ ആ ഒരു നഗരം തന്നെ വാസയോഗ്യമല്ലാതായി മാറിയിരിക്കുന്നു. അവിടെ നിന്ന് ആയിരങ്ങൾ പലായനം ചെയ്യുന്നു എന്ന വാർത്തയാണ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ 24 മണിക്കൂറിനിടയിലും ഹൈഫയിൽ അതിശക്തമായ മിസൈൽ ആക്രമണം Hezbollah നടത്തി എന്നുള്ള വാർത്തകളാണ് പശ്ചിമേഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം തന്നെ ഹൈഫയോട് ചേർന്നുള്ള ഗലീലിയിലേക്കും ശക്തമായ ആക്രമണം തന്നെയാണ് ഈ Hezbollah കഴിഞ്ഞ മണിക്കൂറുകളിൽ അഴിച്ചുവിട്ടത്. അപ്പോ ഇതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് നഹാരിയ നഗരം. ഹൈഫ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു നഗരമാണ്. ആ നഗരത്തിലാണ് Hezbollah നടത്തിയ ആക്രമണത്തിൽ വൈദ്യുതി ബന്ധം തന്നെ വിച്ഛേദിക്കപ്പെട്ടു പോകുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ സേന, അത് ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേൽ സേന പറയുന്നത് ഹിസ്ബുള്ളയുടെ ഒരു റോക്കറ്റ് അവരുടെ ഈ മിസൈൽ അല്ലെങ്കിൽ അത്തരത്തിൽ തകർക്കുന്ന അവരുടെ ഈ പ്രതിരോധ മിസൈല് ഈ ഇവരുടെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് തകർത്തപ്പോ ഈ തകർന്നു പോയ റോക്കറ്റിന്റെ ഭാഗങ്ങളെല്ലാം കൂടി പല കെട്ടിടങ്ങളിലൊക്കെ പതിച്ചിട്ടാണ് ഈ വൈദ്യുതി ബന്ധം തകരാറിലായതെന്നൊക്കെ പറയുന്നു. പക്ഷെ ഏതായാലും ഈ നഹാരിയ നഗരത്തിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു എന്നുള്ളത്, അല്ലെങ്കിൽ ആ നഗരത്തെ ഇരുട്ടിലാക്കി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെ നമുക്ക് കാണേണ്ടി വരും. ആ നിലയ്ക്ക് Hezbollah ആക്രമണം തുടരുമ്പോൾ ഗസയിലാണ് ഇസ്രയേൽ അതിന്റെ വല്ലാത്ത വളരെ ക്രൂരമായ ആ ആക്രമണ രീതി ഇപ്പോഴും തുടരുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ വീണ്ടും 35 പേർ മരിക്കുകയും 111 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ഒക്ടോബർ 7 മുതൽ ഇങ്ങോട്ടുള്ള ഒരു വർഷത്തിലധികമായി നീളുന്ന ഇസ്രയേലിന്റെ കണക്ക് പ്രകാരം വാർ ഡേ 407 ആണ്, 407 ആണ്, 407-ാം ദിവസമാണ്. ഈ 407-ാം ദിവസത്തിൽ ആകെ പലസ്തീനിൽ അല്ലെങ്കിൽ ഗസയിൽ മരിച്ചു വീണവരുടെ എണ്ണം 43,779 എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന കണക്ക്, ഔദ്യോഗിക കണക്കാണ്. പരിക്കേറ്റവർ 1,03,000-ലധികം പേരാണ്. ഗുരുതരമായി പരിക്കേറ്റ എത്രയോ ആളുകളുണ്ട്. അപ്പൊ ആ നിലയ്ക്കുള്ള ആക്രമണം അവിടെ തുടരുമ്പോൾ ഇന്ന് വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന യഹൂദ് ഓൾമർട്ട്, അതായത് മുൻ ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഒരു പ്രസ്താവന, അത് അദ്ദേഹം നൽകിയൊരു അഭിമുഖമാണ്. അതിൽ അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ ഈ മേഖലയിലാകെ വലിയ ചർച്ചയായിട്ടുണ്ട്. കാരണം അദ്ദേഹം ആ അഭിമുഖത്തിൽ, അദ്ദേഹം 2006 മുതൽ 2009 വരെ ആയിരുന്നു ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയായിരുന്നു. ആദ്യം അദ്ദേഹം ലിക്വിഡ് പാർട്ടിയുടെ ഭാഗമായിരുന്നു. പിന്നീട് അദ്ദേഹം മറ്റൊരു പാർട്ടിയുടെ ഭാഗമായിട്ടാണ് ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയൊക്കെ ആകുന്നത്. അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഈ ഇസ്രയേലിന്റെ ഏറ്റവും വലിയ ശത്രു അത് ഹമാസോ ഹിസ്ബുള്ളയോ ഇറാനോ ഒന്നുമല്ല, ഇസ്രയേലിന്റെ ഏറ്റവും വലിയ ശത്രു ബെഞ്ചമിൻ നെതന്യാഹു ആണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം കൂട്ടിച്ചേർക്കുന്ന ചില കാര്യങ്ങളെന്ന് വെച്ചാൽ, ഇപ്പോ ഇറാനോഫോബിയ പടർത്തിക്കൊണ്ട് ഇസ്രയേലികളെ ഇങ്ങനെ, ജൂതന്മാരെ ഇങ്ങനെ പേടിപ്പിച്ച് പേടിപ്പിച്ച് നിർത്തി തന്റെ എല്ലാ അഴിമതികളും തന്റെ കേസുകളും ഒക്കെ മറച്ചു വെച്ചുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു അധികാരത്തിൽ തുടരുന്നു, ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത്, ഈ ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളുടെ കാര്യത്തിൽ പോലും ഒരു റെസ്പോൺസിബിലിറ്റിയും കാണിക്കാത്ത ഒരു ചോരക്കൊതിയനായ പ്രധാനമന്ത്രിയാണ് ബെഞ്ചമിൻ നെതന്യാഹു. അദ്ദേഹത്തിന്റെ ഇരിപ്പിടം ഉറപ്പിക്കാൻ വേണ്ടി അദ്ദേഹം എന്തും ചെയ്യുന്നു. അദ്ദേഹം ലോകത്തെ വെറുപ്പിക്കുന്നു, അദ്ദേഹം ഇതര രാഷ്ട്രങ്ങളെയൊക്കെ വെറുപ്പിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു മാനസികാവസ്ഥയും അദ്ദേഹം ഇസ്രായേലിൽ ജൂതന്മാർക്കിടയിൽ പടർത്തിക്കൊണ്ടിരിക്കുന്ന ഇറാനോഫോബിയയുമാണ് ഏറ്റവും ഇസ്രയേലികളെ സംബന്ധിച്ച് അവരുടെ സമാധാന ജീവിതം തന്നെ കെടുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്നാണ് യഹൂദ് ഓൾമട്ട് ഇന്ന് ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ പറഞ്ഞത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയായി തന്നെ ഈ മേഖലയിൽ ഇന്ന് മാറിയിട്ടുണ്ട്. അതുപോലെ ഈ പടിഞ്ഞാറൻ ഗലീലയിലെ, ഇസ്രയേലിലെ പടിഞ്ഞാറൻ ഗലീലയിലെ യാര മേഖലയിൽ നിരവധി കെട്ടിടങ്ങൾ Hezbollah യുടെ ആക്രമണത്തിൽ കത്തിച്ചാമ്പലായി എന്നുള്ള കാര്യം ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ, ടൈംസ് ഓഫ് ഇസ്രയേൽ അടക്കമുള്ള മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ ഏറ്റവും വേദനാജനകമായ അല്ലെങ്കിൽ ഏറ്റവും നിരാശാജനകമായ കാര്യം ഈ റെസ്ക്യൂ വർക്കേഴ്സിന്റെ, ഈ സന്നദ്ധ പ്രവർത്തകരുടെ മരണമാണ്. അത് അത്തരം സന്നദ്ധ പ്രവർത്തകരെ ഇസ്രയേൽ മനഃപൂർവ്വം കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസം WHO കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തു. UNും അതുമായി ബന്ധപ്പെട്ട്, UN സുരക്ഷാ കൗൺസിലും അതുമായി ബന്ധപ്പെട്ട ആശങ്കകളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. നേരിട്ടും മനഃപൂർവ്വമുള്ള ആക്രമണം. കഴിഞ്ഞ ദിവസം 15 റെസ്ക്യൂ വർക്കേഴ്സാണ് ലബനനിൽ കൊല്ലപ്പെട്ടതെങ്കിൽ ഇന്ന് 2 റെസ്ക്യൂ വർക്കേഴ്സ്, ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് ഈ റെസ്ക്യൂ വർക്കേഴ്സ്, അതുപോലെ ഈ സമാധാന സേനാംഗങ്ങൾ, ഇവരൊക്കെ നിരന്തരമായി കൊല്ലപ്പെടുന്നു. അതൊക്കെ ഇസ്രയേൽ ബോധപൂർവം ചെയ്യുന്നതാണ് എന്ന നിലയിലുള്ള വിമർശനങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അതേസമയം ഇന്ന് ഈ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ G20 ഉച്ചകോടിയുമായി ബന്ധപ്പെട്ടതിന് മുന്നോടിയായി അവിടെ പലസ്തീൻ അനുകൂല റാലി, വലിയ പലസ്തീൻ അനുകൂല ഒരു റാലി നടന്നു. അതുപോലെ ആ പലസ്തീൻ അനുകൂല റാലിയിൽ ഇസ്രയേലിനെതിരായ വലിയ മുദ്രാവാക്യങ്ങളൊക്കെ ഉയർന്നു. ബ്രസീൽ ഇസ്രയേലുമായുള്ള എല്ലാത്തരം ബന്ധങ്ങളും ഉപേക്ഷിക്കണമെന്ന നിലയിലൊക്കെയുള്ള മുദ്രാവാക്യങ്ങളൊക്കെയാണ് ഉയർന്നത്. അപ്പൊ ലോകരാജ്യങ്ങൾക്കിടയിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളാകട്ടെ, മറ്റ് ഇതര രാജ്യങ്ങളാകട്ടെ, അത്തരം രാജ്യങ്ങളിൽ നിന്നൊക്കെ ഓരോ ദിവസം കഴിയും തോറും ഇസ്രയേലിന് നേരെയുള്ള വിമർശനവും ഇസ്രയേൽ നടത്തുന്നത് യുദ്ധ കുറ്റകൃത്യമാണ് എന്ന നിലയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പോ ഈ വരാനിരിക്കുന്ന ദിവസങ്ങൾ സ്വാഭാവികമായും സംഘർഷത്തിൻ്റെത് തന്നെയാണ് എന്ന് പറയേണ്ടി വരുന്നു. ഈ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 എന്നാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വ്യക്തത ഇപ്പോഴും കൃത്യമായൊരു സമയം ഇറാൻ പറഞ്ഞിട്ടില്ലെങ്കിലും ഇപ്പോൾ പശ്ചിമേഷ്യയിലെ ചില മാധ്യമങ്ങളടക്കം ഇതുമായി ബന്ധപ്പെട്ട ചില നിരീക്ഷകരൊക്കെ സംശയിക്കുന്നത് ഈ ഇതര രാജ്യങ്ങളുമായിട്ടൊക്കെ നിരന്തരം ഇപ്പോൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇറാൻ. ഇപ്പോ ഇന്നാണെങ്കിൽ ഇറാൻ വിദേശകാര്യമന്ത്രി സിറിയയിലുണ്ട്, സിറിയയിലല്ല, കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോ ലബനനിലാണ്. അപ്പോ ഈ ഇസ്രയേലിനെതിരായ ആക്രമണം നടത്തുന്ന ഇപ്പൊ നിലവിൽ 6 രാജ്യങ്ങളിൽ നിന്നാണ് ആക്രമണം ഉണ്ടാകുന്നത്. ഈ രാജ്യങ്ങളുമായൊക്കെ കൃത്യമായ ഒരു കമ്മ്യൂണിക്കേഷൻ ഒക്കെ നടത്തിയ ശേഷം അതിന് ഏറ്റവും ആപ്റ്റായ ഒരു സമയം തിരഞ്ഞെടുത്തുകൊണ്ട് ഇസ്രയേലിനെ കരയിപ്പിക്കും എന്ന് അവർ പറഞ്ഞിരിക്കുന്ന ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് അവർ നടത്താനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പൊ മറ്റു രാജ്യങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ Hezbollah പോലെ ഹമാസ്, സിറിയയിൽ നിന്നുള്ള പ്രതിരോധ മീൻസ് ഈ ഇസ്ലാമിക് റെസിസ്റ്റൻസ്, യമൻ സൈന്യം തന്നെ നേരിട്ടിപ്പോൾ യുദ്ധത്തിലേക്ക് വന്നിട്ടുണ്ട് ഇസ്രയേലിനെതിരെ. ഈ രാജ്യം ഇപ്പൊ ഇറാഖ്, ഈ രാജ്യങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ ഇത്തരത്തിലുള്ള റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളുമായൊക്കെ കൃത്യമായ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയ ശേഷമായിരിക്കും ചിലപ്പോ ഓപ്പറേഷൻ ട്രൂ പ്രോമിസിലേക്ക് ഇറാൻ പോവുക. അത് ഇസ്രയേലിന് താങ്ങാൻ കഴിയുന്നതായിരിക്കില്ലെന്ന് ഇറാൻ ഇതിനകം തന്നെ ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്, പല ആവർത്തി പലവട്ടം ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കഴിഞ്ഞ 24 മണിക്കൂറിൽ പ്രധാനമായും സംഭവിച്ച കാര്യങ്ങൾ അത് ഒട്ടും ശുഭോദർക്കമായ വാർത്തകളൊന്നുമല്ല. പക്ഷേ ഈ ആമുഖമായി പറഞ്ഞ പോലെ ഇവിടെ വെടിനിർത്തലിന് ആരെങ്കിലും കരഞ്ഞ് നിലവിളി കൂട്ടുന്നു എന്നൊക്കെ പറയുന്നതിൽ ഒരു കാര്യവുമില്ല. അത് ഹമാസ് നേരത്തെ തന്നെ താൽക്കാലികമായ വെടിനിർത്തൽ തള്ളിക്കളഞ്ഞതാണ്. Hezbollah ഈ ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ വെടിനിർത്തലിലേക്ക് പോകാനുള്ളൊരു സാധ്യത കാണുന്നില്ല. കാരണം ഈ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ Hezbollah ഇവിടെ ഈ ബെയ്റൂട്ട് അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് എത്രയോ ആയിരങ്ങൾക്ക് പലായനം ചെയ്യേണ്ടി വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. വലിയ ആൾനാശം, 3000-ലധികം പേർക്ക് അവിടെയും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു താൽക്കാലിക വെടിനിർത്തൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിങ്ങനെ അത് അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് വളരെ പെട്ടെന്ന് പോകാനൊന്നും ഇപ്പോൾ കഴിയുന്നൊരു സാഹചര്യം, ഇപ്പോഴത്തെ ആക്രമണത്തിന്റെ ഒരു ശൈലി കണ്ടിട്ട് നമുക്ക് അങ്ങനെ ഒരു വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് കരുതാൻ കഴിയുന്നില്ല. മറിച്ച് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള എന്തെങ്കിലും പദ്ധതിയോ ആ നിലയ്ക്കുള്ള സമാധാന ശ്രമങ്ങളോ മാത്രമായിരിക്കും ഇവിടെ ഫലം കാണുക എന്നാണ് തോന്നുന്നത്.